Hello everyone, welcome back. Myself M P from Universal Institute Kottakkal. Next academic ഇയറിലേക്കുള്ള ഒരു ബിഗ് അനൗൺസ്മെന്റ് ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഈ വർഷം പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനുള്ള universal talent search examination ഈ വർഷം നമ്മൾ ഒക്ടോബർ സിക്സ്തിന് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. നൗ എന്താണ് Universal Talent Search Examination U T S E എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ്, ആ exam എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. Now Universal Talent Search Examination എന്ന് പറയുന്നത് ഒരു സെലക്ഷൻ കം സ്കോളർഷിപ്പ് ടെസ്റ്റ് ആണ്. universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലെവൻത്ത് സ്റ്റാൻഡേർഡിൽ പല പ്രോഗ്രാംസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് universal പബ്ലിക് സ്കൂൾ. ഇന്റഗ്രേറ്റഡ് സ്കൂളിങ്ങിന്റെ ഏറ്റവും ബെസ്റ്റ് ഫോമിലാണ് നമ്മൾ universal പബ്ലിക് സ്കൂൾ കണ്ടക്ട് ചെയ്യുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പറയാം. നൗ ആ universal പബ്ലിക് സ്കൂളിലേക്കുള്ള അഡ്മിഷൻ അതുപോലെ തന്നെ സ്കോളർഷിപ്പും കരസ്ഥമാക്കാൻ കുട്ടികൾക്കുള്ള അവസരം, അഥവാ കറണ്ട് ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു ചാൻസ് ആണ് universal talent search examination. ഇനി അതല്ലാത്ത ബാച്ചുകളുണ്ട്, I I T AIIMS school going batches. സാധാരണ സ്കൂളുകളിൽ പോയിക്കൊണ്ട് തന്നെ universal ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എൻട്രൻസ് ഓറിയന്റഡ് ക്ലാസ്സുകളിലേക്ക് പങ്കെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എൻട്രൻസ് ഓറിയന്റഡ് ട്യൂഷൻ ബാച്ചസ് ഉണ്ട്. ഈ ബാച്ചസിലേക്കൊക്കെയുള്ള അഡ്മിഷൻ അഥവാ സെലക്ഷൻ കം സ്കോളർഷിപ്പ് ടെസ്റ്റ് ആണ് Universal Talent Search Examination. Date നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്ത് കഴിഞ്ഞു. ഈ വർഷം ഒക്ടോബർ സിക്സ്തിനാണ് നമ്മൾ ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ നടത്തുന്നത്. സൺഡേ ആണ്. അതുപോലെ തന്നെ ഡിഫറെന്റ് സെന്റേഴ്സ് ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. നൗ ആദ്യമായിട്ട് എക്സാമിന്റെ ഡീറ്റെയിൽസ്. നമ്മളൊരു ഓഫ്ലൈൻ മോഡലാണ് exam നടത്താറുള്ളത്, ഓൺലൈൻ അല്ല, ഓഫ്ലൈൻ മോഡ് എക്സാംസ് ആണ്. kerala ത്തിൽ നാല് സെന്ററുകളായിട്ടാണ് ഇപ്രാവശ്യം exam കണ്ടക്ട് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. കണ്ണൂർ, കോഴിക്കോട്, kottakkal universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയായിരിക്കും exam. അതുപോലെ തന്നെ എറണാകുളമാണ് മറ്റൊരു സെന്റർ ഓഫ് ചോയ്സ്. Now എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റുകൾ ഉണ്ടാവും? Physics, chemistry, biology and mathematics. നമ്മൾ ടെൻത്ത് സ്റ്റാൻഡേർഡിലും നയൻത്ത് സ്റ്റാൻഡേർഡിലും അതിന് മുന്നേ ഒക്കെ പഠിച്ച സയൻസ് സബ്ജക്റ്റുകളെയും കൂടെ മാത്തമാറ്റിക്സിനെയുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ആ സബ്ജക്റ്റുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. Syllabus standard nine and ten ആണ്, റഫ് സിലബസ് ആണ് പറയുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ കാണാം. നിങ്ങൾ നയൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിച്ചതും അതിന് മുന്നേ ഈവൻ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിച്ച കാര്യങ്ങളും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നേക്കാം. അതുപോലെ തന്നെ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ നിങ്ങൾ ഈ ഒരു exam നടക്കുന്ന സമയം വരെ അഥവാ ഫസ്റ്റ് ടേമിൽ എന്തൊക്കെ കാര്യങ്ങളാണോ പഠിച്ചത് അത്രയും കാര്യങ്ങളാണ് എക്സാമിന് ഉണ്ടാവുക. നൗ എക്സാമിന്റെ മീഡിയം മലയാളം മീഡിയം സ്റ്റുഡൻസിന് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. മലയാളത്തിലും ഇംഗ്ലീഷിലും നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യും. രജിസ്ട്രേഷൻ ഫീ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് രജിസ്ട്രേഷൻ ഫീ. രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് നമുക്ക് മുൻ പിന്നീട് കാണാവുന്നതാണ്. നൗ എക്സാമിന്റെ pattern, total number of questions നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ടോട്ടൽ വൺ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ physics twenty, chemistry twenty, biology twenty and mathematics forty. Now usually mathematics ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്ട്. ഈവൻ ദോ നമ്മളൊരു നീറ്റ് ആസ്പിരന്റ് ആണ് അല്ലെങ്കിൽ I I T aspirant ആണെങ്കിലും നീറ്റ് ആസ്പിരന്റ് ആണെങ്കിലും മാത്തമാറ്റിക്സ് ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒക്കെ ഉള്ള എൻട്രൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് മാത്തമാറ്റിക്സ് നമ്മൾ ഫോർട്ടി ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്. Total duration one hour forty minutes എന്ന് വെച്ചാൽ hundred questions one hundred minutes, അതാണ് എക്സാമിന്റെ ഡ്യൂറേഷൻ. എല്ലാ ക്വസ്റ്റ്യൻസും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. നാല് ഓപ്ഷൻസ് ഉണ്ടാകും. അതിൽ നിങ്ങൾ കറക്റ്റ് ആൻസർ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ you get four marks. അപ്പോൾ total hundred questions four marks ആണെങ്കിൽ ടോട്ടൽ സ്കോർ, മാക്സിമം സ്കോർ എന്ന് പറയുന്നത് ഫോർ ഹൺഡ്രഡ് മാർക്സ് ആണ് വരിക. ഇനി നിങ്ങളെങ്ങാനും ഒരു ക്വസ്റ്റ്യൻ ബബിൾ ചെയ്യുന്നത് റോങ് ആണ് എങ്കിൽ, അഥവാ തെറ്റിച്ച് കഴിഞ്ഞാൽ എന്താണോ നിങ്ങളുടെ മാർക്ക് അതിൽ നിന്ന് വൺ മാർക്ക് ഡിഡക്ട് ചെയ്യും. ഇനി അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ there will be no penalty, അഥവാ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. You get zero marks. Now maximum score നേരത്തെ പറഞ്ഞതുപോലെ ഫോർ ഹൺഡ്രഡ്. ഇതാണ് എക്സാമിന്റെ ഒരു പാറ്റേൺ. Now syllabus, detailed ആയിട്ടുള്ള സിലബസ് നിങ്ങൾക്ക് സ്ലൈഡിൽ കിട്ടും. ഇനി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. ഫിസിക്സിലെ കറണ്ട് ഇലക്ട്രിസിറ്റി, ഒപ്റ്റിക്സിന്റെ reflection, refraction topics, motion, laws of motion, gravitation, work, energy, power, sound, magnetic effects of current, ഈ വക കാര്യങ്ങൾ നിങ്ങൾ നയൻത്തിലും ടെൻത്തിലും കൂടെ ആയി പഠിച്ച വിഷയങ്ങളാണ്. കെമിസ്ട്രിയിലെ structure of atom, bonding, chemical reactions, periodic table, acid, base, salt, അതിന്റെ reactions, metals, non metals, carbon, mole concept പോലുള്ള കാര്യങ്ങളാണ് കെമിസ്ട്രിയിൽ വരുന്നത്. മാത്തമാറ്റിക്സിലെ number systems, polynomials, coordinate geometry, linear equations, geometry, surface area and volumes, statistics, quadratic equation and arithmetic progression പോലുള്ള ടോപ്പിക്സ് വരും. ബയോളജിയിൽ സി ബി എസ് ഇ സിലബസിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് സിലബസിലും പഠിച്ച സ്റ്റുഡൻസ് തമ്മിൽ ചെറിയ ഡിഫറൻസസ് ഉള്ളതുകൊണ്ട് എയ്ത്തും നയൻത്തും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു സിലബസ് ആണ്. Cell structure and cell division, ടിഷ്യൂസിൽ animal tissues and plant tissues, life പ്രോസസ്സിൽ photosynthesis, digestion, human digestive system, breathing and exchange of gases, blood circulation, transport in plants and excretion, അതുപോലെ nervous system, chemical coordination, hormones, ഈ വക ടോപ്പിക്സ്. അപ്പോൾ നിങ്ങൾ മേ ബി ഇത് എയ്ത്തിലോ നയൻത്തിലോ പഠിച്ച ടോപ്പിക്സ് ആയിരിക്കാം, മേ ബി ചില ടോപ്പിക്സ് ടെൻത്തിലെ ഫസ്റ്റ് ടേമിൽ പഠിച്ചതായിരിക്കാം. അപ്പോൾ ഇവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. നൗ ഏത് മോഡൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക എന്ന് അറിയാൻ വേണ്ടി നമ്മൾ യൂണിവേഴ്സലിന്റെ യൂട്യൂബ് ചാനൽ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടക്ട് ചെയ്ത ക്ലാസ്സുകൾ ഓൾറെഡി അവിടെ അവൈലബിൾ ആണ്. ഈ വർഷത്തേക്കുള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഇനി വരുന്ന സമയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് യൂണിവേഴ്സലിന്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആകും. അതുകൊണ്ട് ഫോളോ ചെയ്യാൻ, ക്ലാസ്സുകൾ കേൾക്കാൻ യൂണിവേഴ്സലിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നൗ അവിടെ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. അത് കൂടാതെ ഈ വർഷം നമ്മൾ നാല് സബ്ജക്റ്റുകൾക്കായി നാല് ലൈവ് ക്ലാസ്സുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ സിക്സ്തിന് സൺഡേ ആണ് നമ്മുടെ exam. അപ്പോൾ അതിന്റെ മുന്നേ ഉള്ള നാല് ദിവസങ്ങൾ October fifth, fourth and third, second, ഈ നാല് ദിവസങ്ങളിലായിട്ട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സിന്റെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ഇതിന്റെ ഷെഡ്യൂളും അതിന്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റുഡൻസിന് വാട്സാപ്പിലൂടെ അറിയിക്കുന്നതാണ്. നൗ എന്താണ് universal പബ്ലിക് സ്കൂൾ, എന്താണ് ഇന്റഗ്രേറ്റഡ് സ്കൂളിംഗ്? നമുക്കറിയാം, ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിച്ചേരുക, I I T, AIIMS, JIPMER, N I Ts, അതുപോലെ തന്നെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജസ്, kerala ത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജസ് ആയ സി ഇ ടി, അങ്ങനെയുള്ള കോളേജസിൽ എത്തിച്ചേരുക. അതുപോലെ പ്യുവർ സയൻസിൽ ഐസർ, നൈസർ പോലുള്ള ഒരുപാട് പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. മെൻഷൻ ചെയ്യാൻ മറന്നുപോയതാണ് Indian Institute of Science Bangalore. Now ഒരുപാട് പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമുള്ള സ്റ്റുഡൻസിന് ജോയിൻ ചെയ്യാവുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. സ്വാഭാവികമായിട്ടും കോമ്പറ്റീഷൻ കൂടുതലാകുമ്പോൾ അവിടെയൊക്കെ എൻട്രൻസ് എക്സാംസ് പ്രത്യക്ഷപ്പെടും. അഥവാ അങ്ങനെയുള്ള ഒരുപാട് എൻട്രൻസ് എക്സാമുകൾ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഈ എൻട്രൻസ് എക്സാമുകളുടെ ഒക്കെ സിലബസ് എന്ന് പറയുന്നത് ലെവൻത്ത് ട്വൽത്തിന്റെ ഫിസിക്സ്, കെമിസ്ട്രി, പിന്നെ നമ്മൾ എഞ്ചിനീയറിംഗ് ആണോ മെഡിക്കൽ ആണോ മറ്റു മേഖലയാണോ എന്നതിനനുസരിച്ച് മാത്തമാറ്റിക്സോ ബയോളജിയോ മറ്റ് സബ്ജക്റ്റുകളൊക്കെ ഉണ്ടാവാം. Now science മേഖലയിൽ ഈ പറയുന്ന എൻട്രൻസ് എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യിക്കാൻ വളരെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള കോച്ചിങ് ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. പ്രത്യേകം കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരം തന്നെയാണ്. സോ ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഈ എൻട്രൻസ് എക്സാമുകൾക്ക് ട്വൽത്തിന്റെ ലെവൻത്തിന്റെയും ട്വൽത്തിന്റെയും കൂടെ തന്നെ കുട്ടികളെ പ്രിപ്പയർ ചെയ്യിക്കുക, അതിനുവേണ്ട ഇൻറ്റൻസീവ് ആയിട്ടുള്ള കോച്ചിങ്, എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് universal പബ്ലിക് സ്കൂൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ റിസൾട്ടുകളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. നൗ എന്താണ് ഇന്റഗ്രേറ്റഡ് സ്കൂളിംഗ്? പല തരത്തിൽ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കൂടെ കുട്ടികൾ എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാറുണ്ട്. അതിലേറ്റവും ബെസ്റ്റ് ഫോം എന്ന് പറയുന്നത് ഒരേ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് അവിടെ തന്നെ നിന്ന് പഠിച്ചുകൊണ്ട് സയൻസിലെ എല്ലാ വിഷയങ്ങളും, അവർക്ക് ഏത് ആസ്പിറന്റ് ആണോ അവരുള്ളത്, നീറ്റ് ആണെങ്കിൽ അതിന് വേണ്ട സബ്ജക്റ്റുകളും എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അതിന് വേണ്ട സബ്ജക്റ്റുകളും പഠിക്കുന്നു. അതിന്റെ കൂടെ തന്നെ ലാബും നമുക്ക് കമ്പൽസറി ആയിട്ടുള്ള ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് പോലുള്ള സബ്ജക്റ്റുകളൊക്കെ ഒരേ സ്ഥാപനത്തിൽ നിന്ന് തന്നെ പഠിച്ചുകൊണ്ട് അതിന്റെ കൂടെ ഏറ്റവും ബെസ്റ്റ് ഫോമിലുള്ള എൻട്രൻസ് പ്രിപ്പറേഷൻ ചെയ്യുന്ന ഒരു സ്കൂളിംഗ് രീതിയാണ് നമ്മൾ ഇന്റഗ്രേറ്റഡ് സ്കൂളിംഗ് എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും ബെസ്റ്റ് ഫോമിലാണ് universal ഇൻസ്റ്റിറ്റ്യൂട്ട് അത് വർഷങ്ങളായി കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Now universal public സ്കൂളിന്റെ ഇന്റഗ്രേറ്റഡ് സ്കൂളിംഗിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് kerala സ്റ്റേറ്റ് സിലബസിലുള്ള plus one plus two science batches ആണ്. സയൻസ് ബാച്ചസ് എന്ന് പറയുമ്പോൾ അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജി വരുന്ന ബാച്ച് ഉണ്ട്. അതുപോലെ തന്നെ physics, chemistry, mathematics and computer science വരുന്ന ബാച്ച് ഉണ്ട്. Especially I I T aspirant ആയിട്ടുള്ള സ്റ്റുഡൻസിന് ബയോളജി താല്പര്യമില്ല എങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ബാച്ചസിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Now kerala syllabus നമുക്കറിയാം, അതിന്റെ കൂടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ടാവും, അത് കൂടാതെ ഒരു സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ടാവും. ആ ഇംഗ്ലീഷ് ലാംഗ്വേജും അതുപോലെ തന്നെ സെക്കൻഡ് ലാംഗ്വേജുകളായിട്ട് universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മലയാളം, ഹിന്ദി, അറബിക് ലാംഗ്വേജുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന്റെ എല്ലാം ക്ലാസ്സുകൾ universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് തന്നെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയാണ് അധ്യാപകർ വന്ന് ക്ലാസ് എടുക്കുന്നത്. Now lab, സ്വാഭാവികമായിട്ടും സയൻസ് പഠിക്കുന്ന സ്റ്റുഡൻസിന് ലാബിൽ അല്ലെങ്കിൽ ലാബ് പ്രാക്ടിക്കൽ എക്സാമുകൾ ഉണ്ടാവും. അതിന് വേണ്ട physics, chemistry, biology, computer science and mathematics. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മാത്തമാറ്റിക്സിനും ലാബുകളുണ്ട്. നൗ ആ ലാബുകളെല്ലാം universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയാണുള്ളത്. കുട്ടികൾ വേറെ എവിടെയും ലാബ് ലാബ് പ്രാക്ടിക്കൽ വർക്കുകൾ ചെയ്യാൻ പോകേണ്ടതില്ല. exam എഴുതാൻ വേണ്ടി മാത്രമേ അവരുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്കൂളുകളിലേക്ക്, എവിടെയാണോ അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ സ്കൂളുകളിലേക്ക് പോവേണ്ടതുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും അഥവാ പ്രാക്ടിക്കൽസും universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. നൗ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എൻട്രൻസ് പരിശീലന രംഗത്ത് ടെൻസ് ഓഫ് ഇയേഴ്സിന്റെ, ഡെക്കേഡ്സിന്റെ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ഫാക്കൽറ്റി മെമ്പേഴ്സ് universal ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്. അതേ ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് റിപ്പീറ്റേഴ്സിനും റീ റിപ്പീറ്റേഴ്സിനും I I T ബാച്ചുകൾക്കൊക്കെ ക്ലാസ്സുകൾ എടുക്കുന്ന അതേ ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് plus one plus two integrated അഥവാ universal പബ്ലിക് സ്കൂളിലെ സ്റ്റുഡൻസിനും ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റഡി മെറ്റീരിയൽസ്, റിപ്പീറ്റേഴ്സും റീ റിപ്പീറ്റേഴ്സും വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സ്റ്റഡി മെറ്റീരിയൽസ്, അവരുടെ കൂടെ തന്നെ കോമ്പീറ്റ് ചെയ്യുന്ന ടെസ്റ്റ് സീരീസുകൾ, പ്ലസ് വൺ പ്ലസ് ടുവിലെ സ്റ്റുഡൻസ് റിപ്പീറ്റും റീ റിപ്പീറ്റും ചെയ്യുന്ന സ്റ്റുഡൻസുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ടെസ്റ്റ് സീരീസുകളൊക്കെ universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കണ്ടക്ട് ചെയ്യാറുണ്ട്. Now library സൗകര്യം universal ഇൻസ്റ്റിറ്റ്യൂട്ടിനകത്ത് തന്നെ വിശാലമായ ലൈബ്രറി സൗകര്യമുണ്ട്. അത് കൂടാതെ കുട്ടികൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവരാണെങ്കിൽ അതാത് ഹോസ്റ്റലിൽ ചെറിയ രീതിയിലുള്ള അഥവാ അവർക്ക് വേണ്ട ബുക്സ് ഒക്കെ അവൈലബിൾ ആക്കിക്കൊണ്ടുള്ള ലൈബ്രറി സൗകര്യം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ലാബിന്റെ കാര്യം ഞാൻ പറഞ്ഞു, universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയാണ് യൂണിവേഴ്സലിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ലാബ് സൗകര്യം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അത് ഫിസിക്സിലും കെമിസ്ട്രിയിലും ബയോളജിയിലും കമ്പ്യൂട്ടർ സയൻസിലും മാത്തമാറ്റിക്സിന്റെയും ലാബുകൾ universal ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയാണ്. Now doubt clearance and personal mentorship. സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്റൻസീവ് ആയിട്ടുള്ള കോച്ചിങ് ചെയ്യുന്ന സമയത്ത് സബ്ജക്ട് ഡൗട്ടുകൾ ഉണ്ടാവാം, അതല്ലെങ്കിൽ പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടാവാം. ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സൈക്കോളജിസ്റ്റിന്റെ സൗകര്യം പോലെ തന്നെ മെന്റേഴ്സിന്റെ സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ ഇവരുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നത് അവർക്ക് ആരാണോ ക്ലാസ്സുകൾ എടുക്കുന്നത് അതേ ഫാക്കൽറ്റീസ് തന്നെയാണ് ഇവരുടെ ഡൗട്ട്സും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. Now hostel സൗകര്യങ്ങളുണ്ട്. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കേണ്ടവർക്ക് ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്. അവിടെ സ്റ്റഡി ഹാൾ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ സ്റ്റഡി ഹാളിൽ സ്റ്റുഡൻസ് പഠിക്കുന്നു. ബെഡ്റൂമുകൾ വേറെ തന്നെയാണ്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും മെസ്സും ഒക്കെ ഇൻക്ലൂഡഡ് ആയിക്കൊണ്ടുള്ള ഹോസ്റ്റൽസ് നമുക്ക് അവൈലബിൾ ആണ്. നൗ ഈ തരത്തിലുള്ള universal പബ്ലിക് സ്കൂളിൽ പഠിച്ച് വർഷങ്ങളായി കുട്ടികൾ എന്ത് അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നു, നല്ല രീതിയിലുള്ള റിസൾട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് ഇയറിൽ, അതായത് ട്വന്റി ട്വന്റി ഫോറിലെ ജെഇഇ മെയിൻസ് അഡ്വാൻസിൽ വളരെ മികച്ച റാങ്ക് വാങ്ങിയിട്ട് ninety nine point eight one ആണ് റസൽ മരക്കാറിന്റെ ജെഇഇ മെയിനിലെ percentage. So ninety nine above, ninety eight above ഒക്കെ പെർസെൻറ്റേജ് സ്കോർ വാങ്ങിയിട്ട് ഇതിൽ രണ്ടുപേര് I I ടിസിൽ ഓൾറെഡി ജോയിൻ ചെയ്തു, അതായത് രണ്ടുപേര് എൻ ഐ ടിസിൽ ജോയിൻ ചെയ്തു. Now first ചാൻസിൽ പ്ലസ് ടുവിന്റെ കൂടെ തന്നെ ഈ ലെവലിൽ നമുക്ക് ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ എത്തിച്ചേരാൻ പറ്റും. അതുപോലെ തന്നെ നീറ്റിലും നിങ്ങൾക്ക് ആ റിസൾട്ട് കാണാവുന്നതാണ്. Six fifty above, six seventy, six sixty above ഒക്കെ സ്കോർ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് universal പബ്ലിക് സ്കൂളിൽ നിന്ന് ഫസ്റ്റ് ചാൻസിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. നൗ ഈ പറയുന്ന എൻട്രൻസ് ഓറിയന്റഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ I I T, NEET പോലുള്ള എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പ്ലസ് വൺ പ്ലസ് ടുവിന്റെ മാർക്കൊക്കെ എങ്ങനെ ഉണ്ടാവും? അതിൽ യാതൊരു സംശയവും വേണ്ട. Plus one plus two board എക്സാമിന് ഏറ്റവും മികച്ച മാർക്ക് തന്നെ ഈ കുട്ടികൾ സ്കോർ ചെയ്തിട്ടുണ്ട്. വൺ തേർട്ടി ഫൈവ് സ്റ്റുഡൻസിന് ഫുൾ എ പ്ലസ് പ്ലസ് ടുവിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികളുണ്ട്, കംപ്ലീറ്റ് പിക്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്യാൻ സാധ്യമല്ല. നൗ അതേപോലെ തന്നെ പ്ലസ് വണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വർഷം പ്ലസ് വണ്ണ് കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസിൽ അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി ഇരുപതും അഥവാ ഫുൾ മാർക്ക് വാങ്ങിയ പത്ത് സ്റ്റുഡൻസ് universal പബ്ലിക് സ്കൂളിൽ നിന്നുള്ള സ്റ്റുഡൻസ് ആണ്. അതുപോലെ തന്നെ അവർക്കും നല്ല ടോപ്പ് മാർക്കുകൾ, അതായത് അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി പതിനാറ് മാർക്ക് വാങ്ങിയ അറൗണ്ട് ട്വന്റി ഫൈവ് സ്റ്റുഡൻസ് നമ്മുടെ universal പബ്ലിക് സ്കൂളിലുണ്ട്. അപ്പോൾ ഈ തരത്തിൽ Board exam ആയാലും എൻട്രൻസ് exam ആയാലും പ്ലസ് ടുവിന്റെ കൂടെ തന്നെ നല്ലൊരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഏതൊരു സ്റ്റുഡൻസിനും universal പബ്ലിക് സ്കൂളിലേക്ക് വരാം. ആ universal പബ്ലിക് സ്കൂളിലേക്കുള്ള സെലക്ഷൻ കം സ്കോളർഷിപ്പ് ടെസ്റ്റ് ആണ് U T S E, Universal Talent Search Examination. ഒരു കോടി രൂപയുടെ സ്കോളർഷിപ്പാണ് ഈ വർഷം universal talent search examination വഴി അത് ക്വാളിഫൈ ചെയ്യുന്ന സ്റ്റുഡൻസിന് universal പ്രൊവൈഡ് ചെയ്യുന്നത്. Now of course നിങ്ങൾ ഇതിനെപ്പറ്റി താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യാം. അതിന്റെ രജിസ്ട്രേഷന്റെ ലിങ്കും ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ താല്പര്യപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അവൈലബിൾ ആകാൻ വേണ്ടി universal ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. That's all. Thank you for watching.